കാലത്തിനപ്പുറമുള്ള ഒരു ലോകത്ത്, അഗ്നിയിൽ നിന്ന് ജനിച്ച ദ്രൗപദിയും സൗന്ദര്യത്തിൽ നിന്ന് ജനിച്ച ട്രോയിയിലെ ഹെലനും മിത്തിന്റെ ഒരു വഴിത്തിരിവിൽ കണ്ടുമുട്ടുന്നു. ഹസ്തിനപുരയിൽ ഒരിക്കൽ അപമാനിതയായ ദ്രൗപദിയുടെ നിലപാട് പ്രതികാരത്തിനല്ല, നീതിക്കുവേണ്ടിയായിരുന്നു. ട്രോയിയിലേക്ക് കൊണ്ടുപോകപ്പെട്ട ഹെലൻ അവൾ ഒരിക്കലും തിരഞ്ഞെടുക്കാത്ത ഒരു യുദ്ധത്തിന് കാരണക്കാരിയായി. കുഴപ്പത്തിൽ കെട്ടിച്ചമച്ച അവരുടെ പാതകൾ ഇപ്പോൾ കൊടുങ്കാറ്റുള്ള ആകാശത്തിനു കീഴിൽ ഒത്തുചേരുന്നു. യുദ്ധങ്ങൾ നമ്മെ നിർവചിക്കുന്നത് എന്തുകൊണ്ട്? ഹെലൻ മന്ത്രിക്കുന്നു. ദ്രൗപതി ഉത്തരം നൽകുന്നു, യുദ്ധമല്ല, മറിച്ച് നമ്മൾ അതിൽ നിന്ന് എങ്ങനെ ഉയരുന്നു. ഞാൻ അഗ്നിയാണ്, നാശത്തിനല്ല, സത്യത്തിനാണ്. മറ്റുള്ളവർ രൂപപ്പെടുത്തിയ സംഘർഷങ്ങളിലെ പ്രതീകങ്ങളായ അവരുടെ പങ്കിട്ട ഭാരം അവർ തിരിച്ചറിയുന്നു. നിശബ്ദമായ കലാപത്തിൽ അവർ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയുന്നു, കൈകോർത്ത് സമാധാനം തിരഞ്ഞെടുക്കുന്നു. അവരുടെ പാരമ്പര്യമോ? യുദ്ധത്തിന്റെയല്ല, ജ്ഞാനത്തിന്റെ.